ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിൽപ്പെട്ട് അവസാന നിമിഷം വരെ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കാറുണ്ടോ? എങ്കിൽ ഇന്ത്യൻ റെയിൽവേയിൽ നിന്നൊരു ആശ്വാസവാർത്ത വരുന്നു. യാത്ര പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് തന്നെ ട്രെയിനിലെ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്ന പുതിയൊരു നിയമം ഇന്ത്യൻ റെയിൽവേ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. നിലവിൽ ട്രെയിൻ പുറപ്പെടുന്നതിന് ഏകദേശം നാല് മണിക്കൂർ മുൻപാണ് ചാർട്ട് തയ്യാറാക്കുന്നത്. ഈ പുതിയ മാറ്റം വരുന്നതോടെ നിങ്ങളുടെ ടിക്കറ്റ് കൺഫേം ആയോ ഇല്ലയോ എന്ന് ഒരു ദിവസം മുൻപേ അറിയാൻ സാധിക്കും. ഇത് യാത്രകൾ പ്ലാൻ ചെയ്യാനും ആവശ്യമെങ്കിൽ ടിക്കറ്റ് നേരത്തെ റദ്ദാക്കാനും കൂടുതൽ സൗകര്യമൊരുക്കും. പക്ഷെ ശ്രദ്ധിക്കുക, ടിക്കറ്റ് റദ്ദാക്കുന്നതിനുള്ള സമയപരിധിയിലും മാറ്റങ്ങൾ വരും. നിലവിൽ നാൽപ്പത്തിയെട്ടിനും പന്ത്രണ്ടിനും മണിക്കൂറിനിടയിൽ കൺഫേംഡ് ടിക്കറ്റ് റദ്ദാക്കിയാൽ ഇരുപത്തിയഞ്ച് ശതമാനം തുക കുറയ്ക്കും. ചാർട്ട് തയ്യാറാക്കിയ ശേഷം സാധാരണഗതിയിൽ റീഫണ്ട് ലഭിക്കാറില്ല. പുതിയ നിയമം നടപ്പിലായാൽ റദ്ദാക്കാനുള്ള ഈ സമയക്രമവും നേരത്തെയാകും. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. കൺഫേം ആകാത്ത വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾക്ക് റദ്ദാക്കിയാൽ മിക്കവാറും മുഴുവൻ തുകയും തിരികെ ലഭിക്കും. റീഫണ്ട് status I R C T C വെബ്സൈറ്റിലോ mobile ആപ്പിലോ പരിശോധിക്കാവുന്നതാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ചാർട്ടിംഗ് നിയമം ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ മാത്രമാണ് പരീക്ഷിക്കുന്നത്. വിജയകരമായാൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. അങ്ങനെയെങ്കിൽ റീഫണ്ട് നിയമങ്ങളിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.